Crickie Malayalam two point എയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ടെസ്റ്റ് സീരീസ് തൂത്തുവാരിയിട്ടുള്ള ഇന്ത്യൻ ടീം നാളെ മുതൽ ടി ട്വന്റി സീരീസിനായിട്ടുള്ള ആദ്യ മത്സരത്തിന് ഇറങ്ങാൻ പോകുന്നു. ഗ്വാളിയോറിലെ മാധവ് റാവു സിന്ധ്യ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുന്നത്. ടെസ്റ്റ് സീരീസിലെ നാണക്കേട് മായ്ക്കാനാണ് ബംഗ്ലാദേശ് ഇറങ്ങുന്നതെങ്കിൽ സൂര്യകുമാർ യാദവിന് കീഴിൽ ടി ട്വന്റി സീരീസും തൂത്തുവാരാൻ വേണ്ടി തന്നെയാണ് ഗൗതം ഗംഭീറിന്റെ ചുണക്കുട്ടികൾ ഇറങ്ങാൻ പോകുന്നത്. അതെ, സ്കൈന് കീഴിൽ ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള ടി ട്വന്റി സീരീസ് ഇന്ത്യ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഏതായാലും ടി ട്വന്റി പരമ്പരയ്ക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള പതിനാറംഗ സ്ക്വാഡിൽ ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് ഓപ്പണറെ മാത്രമാണ് സെലക്ടർമാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ നാളെ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനുള്ള നിയോഗം മലയാളി താരം സഞ്ജു സാംസൺ തന്നെയായിരിക്കും. അങ്ങനെയുള്ള സാധ്യതകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി മുമ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു സഞ്ജു സാംസൺ. പിന്നീട് ജയ്സ്വാളും അതുപോലെ തന്നെ ജോസ് ബട്ട്ലറൊക്കെ വന്നതോടുകൂടെ ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് ഇറങ്ങുകയായിരുന്നു. നമ്മൾ ഏതായാലും ജസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണ്, നാളെ ഇന്ത്യൻ ടീം ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ആദ്യ ടി ട്വന്റി മത്സരത്തിനായിട്ടുള്ള സാധ്യത ഇലവൻ എങ്ങനെയായിരിക്കും, പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുന്നു. തീർച്ചയായിട്ടും ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സഞ്ജു സാംസൺ തന്നെ കളിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവ് തന്നെ കളിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതെ, മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ ഇറങ്ങുമ്പോൾ നാലാമത്തെ നമ്പറിൽ മുൻ നായകനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ കളിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിച്ചോളൂ. ഫിനിഷർമാരായിട്ട് അഞ്ചാം നമ്പറിൽ ശിവം ദുബെയും ആറാം നമ്പറിൽ റിങ്കു സിംഗും പ്ലേയിങ് ഇലവനിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിയാൻ പരാഗിന് നാളത്തെ ആദ്യ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിലേക്ക് അവസരം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയം എന്തായാലും നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പരാഗിനെ കളിപ്പിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ നാലാം നമ്പറിലേക്ക് ഇറക്കിക്കൊണ്ട് ഹാർദിക് പാണ്ഡ്യ അഞ്ചാം നമ്പറിലും ആറാം നമ്പറിൽ റിങ്കു സിംഗിനെയും കളിപ്പിക്കാനുള്ള സാധ്യത കാണുന്നു. അങ്ങനെയാണെങ്കിൽ ശിവം ദുബെ പുറത്തിരിക്കും, അല്ലെങ്കിൽ പിന്നെ റിങ്കു സിംഗ് ആയിരിക്കും പുറത്തിരിക്കുന്നത്. ഏതായാലും ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ചെറിയൊരു സംശയം നിലനിൽക്കുന്നത്. സഞ്ജു സാംസൺ നാളെ ഏതായാലും കളിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്പിൻ ഓൾറൗണ്ടറായി കൊണ്ട് വാഷിംഗ്ടൺ സുന്ദർ പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ കൊണ്ട് രവി ബിഷ്ണോയ് കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ പേസർമാരെ കൊണ്ട് അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും മയങ്ക് യാദവും പ്ലേയിങ് ഇലവനിലേക്ക് എത്താനുള്ള സാധ്യത നമ്മൾ കാണുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും ഇങ്ങനൊരു പ്ലേയിങ് ഇലവൻ കൊണ്ട് തന്നെയായിരിക്കും ടീം ഇന്ത്യ ഇറങ്ങാനുള്ള സാധ്യത ഏതായാലും കാണുന്നത്. നാളെ രാത്രി ഏഴ് മണിക്കാണ് ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് തമ്മിലുള്ള ആദ്യ ടി ട്വന്റി മത്സരം അരങ്ങേറാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഏഴ് മണിക്കാണെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഏതായാലും ഏഴ് മണിക്കാണ്. ഇന്ത്യയുടെ ചുണക്കുട്ടികൾ അടുത്ത ടി ട്വന്റി സീരീസ് തൂത്തുവാരാൻ വേണ്ടി തന്നെ സജ്ജരായിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.